സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന അലൻ ജോസ് പെരേരക്ക് മർദ്ദനമേറ്റു. സിനിമയുടെ റിവ്യൂ തിയേറ്ററിന് മുന്നിൽ നിന്ന് പറഞ്ഞ് വൈറലായ അലൻ ജോസ് പെരേര പിന്നീട് ഷോർട്ട് ഫിലിമിലും ആൽബങ്ങളിലും പ്രധാന വേഷങ്ങളിലെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തന്നെ മർദ്ദിച്ച യൂബർ ഡ്രൈവർക്കെതിരെ പരാതിയുമായി എത്തിയിരിക്കുകയാണ് അലൻ ജോസ് പെരേര. തന്നെ കാറിലിട്ട് ലോക്ക് ചെയ്ത് ക്രൂരമായി മർദ്ദിച്ചെന്നും കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചെന്നുമാണ് അലന്റെ പരാതിയിൽ പറയുന്നത്. ആശിഷ് എന്നയാൾക്കെതിരെ താൻ പരാതി നൽകിയെന്നും അലൻ Facebook ലൈവിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ മഴവിൽ മനോരമയിലെ സീരിയലായ മീനൂസ് കിച്ചണിലും അലൻ ജോസ് ഒരു പ്രധാന വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കൂടാതെ പല കല്യാണ റിസപ്ഷനിലുമൊക്കെ ഇയാൾ ഗസ്റ്റായി പോകുന്നുണ്ട്. വിവാഹവേദികളിൽ പാട്ടും ഡാൻസുമൊക്കെയായി പെരേരയെ കാണാറുണ്ട്. ഇപ്പോൾ അതുപോലെ ഏതോ കല്യാണ പരിപാടിക്ക് പോകാൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഈ മർദ്ദനം ഉണ്ടായതെന്നും അലൻ ജോസ് പെരേര പറയുന്നു. Facebook ഇൽ അലൻ ജോസ് വന്ന് കരഞ്ഞുകൊണ്ട് മർദ്ദനമേറ്റ കാര്യം പറയുകയാണ്. ഇദ്ദേഹത്തിന്റെ പല കോമാളിത്തരങ്ങളും പലപ്പോഴായി കണ്ടതുകൊണ്ട് ഇത് കാണുമ്പോൾ പലർക്കും ആദ്യം ചിരി തന്നെയാണ് വരുന്നത്. പെരേരയുടെ പോസ്റ്റിൽ പലരും പറയുന്നത് നിനക്ക് കിട്ടിയത് പോരാ, നിന്നെ കണ്ടാൽ ഞങ്ങളും തല്ലും എന്നൊക്കെയാണ്. പല സ്ഥലങ്ങളിലും കോമാളി ഷോ കാണിക്കുന്നു എന്നല്ലാതെ ഇയാൾ പേഴ്സണലായി ആരെയാണ് ഉപദ്രവിക്കുന്നത്? ഇയാളുടെ പ്രകടനം അരോചകമായി തോന്നുന്നുവെങ്കിൽ നമുക്ക് ഇയാളെ ഒഴിവാക്കി വിടാവുന്നതാണ്. നിർബന്ധമായി നിങ്ങളുടെ മൊബൈലിലോ സ്ക്രീനിലോ കടന്നു വരാൻ ഈ അലൻ ജോസ് പെരേരയ്ക്ക് കഴിയുകയില്ല. ആറാട്ടണ്ണൻ, അലൻ ജോസ് പെരേര അല്ലെങ്കിൽ രേണു സുധി ഇവരുടെയൊക്കെ വീഡിയോകൾ നിങ്ങളുടെ Facebook ഇലോ Instagram ഇലോ ഒന്നും വരാതിരിക്കാൻ ഒരു വഴിയുണ്ട്. അത്തരം വീഡിയോകളോട് ഒരിക്കലും പ്രതികരിക്കാതെ ഇരിക്കുക. അതിൽ ലൈക്കോ കമന്റോ ചെയ്യരുത്. ഇഷ്ടമല്ലാത്ത വീഡിയോയിൽ ഒരു തരത്തിലുള്ള റിയാക്ഷനും ഇടരുത്. കൂടുതൽ സമയം ഇത്തരം വീഡിയോകൾ കാണുകയും ചെയ്യരുത്. ഇങ്ങനെ വീഡിയോകൾ ഒഴിവാക്കി പോയാൽ അത് പിന്നെ നിങ്ങളുടെ ഫീഡിൽ വരില്ല. എല്ലാ വീഡിയോയിലും കയറി പെരേരയെ തെറി വിളിക്കുമ്പോൾ വീണ്ടും അത്തരം വീഡിയോകൾ നിങ്ങളുടെ ഫീഡിൽ കയറി വരും. അത് പെരേരയുടെ കുഴപ്പമല്ല, നിങ്ങളുടെ പ്രശ്നമാണ്. ഇങ്ങനെ സിമ്പിളായി ഒഴിവാക്കാവുന്ന ഒന്നാണ് അലൻ ജോസ് പെരേരയുടെ വീഡിയോകൾ. അല്ലാതെ അയാളെ ഒരു യൂബർ ഡ്രൈവർ മർദ്ദിക്കുമ്പോൾ അതിൽ കൈയടിക്കുകയല്ല വേണ്ടത്. ഈ തല്ലിയ വ്യക്തി ഒരു യൂബർ ഡ്രൈവർ ആണെങ്കിൽ അയാൾ ചെയ്തത് അങ്ങേയറ്റം തെറ്റാണ്. അലൻ ജോസ് പെരേരയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആവട്ടെ, അയാളുടെ കാറിൽ കയറുമ്പോൾ കസ്റ്റമറാണ്. ഡ്രൈവർക്ക് അവരുടെ നേരെ കയർത്ത് സംസാരിക്കാൻ പോലും അവകാശമില്ല. മാന്യമായ ആ ട്രിപ്പ് ഒഴിവാക്കാം എന്നതാണ് ഏക പോംവഴി. തിരിച്ച് തല്ലില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഇവിടെ അലൻ ജോസിനെ മർദ്ദിക്കാൻ അയാൾ ധൈര്യം കാണിച്ചത്. ഒരാൾ വെറുക്കപ്പെട്ടവനാണെങ്കിൽ നിങ്ങൾക്ക് അയാളെ ഒഴിവാക്കാം. പൊതുശല്യമായി മാറുന്നെങ്കിൽ നിയമപരമായി നീങ്ങാം. ശാരീരികമായി ഒരാളെ ആക്രമിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. അലൻ ജോസ് പെരേര ഒരു ഇന്ത്യൻ പൗരനാണ്. അയാൾ ഒരു തരത്തിലുള്ള രാജ്യദ്രോഹവും ചെയ്തിട്ടുമില്ല. അയാളുടെ അച്ഛൻ വളരെ സങ്കടത്തോടെ പറയുന്നതും കേട്ടു, രാത്രി അടികൊണ്ട് നീര് വന്ന മുഖവുമായി അവൻ വന്നു കിടന്നു. അവരുടെ വാർഡിലെ കൗൺസിലർ പറയുന്നത് ആർക്കും ഇന്നേ വരെ ഒരു ദ്രോഹവും ചെയ്യാത്തവരാണ് ഈ അച്ഛനും മകനും എന്നാണ്. ഇയാൾ കോമാളിയോ ജോക്കറോ എന്തെങ്കിലും ആയിക്കോട്ടെ, അവന്റെ പരിപാടികൾ മൊബൈലിൽ വരുമ്പോൾ ഒഴിവാക്കാനുള്ള ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ സ്വകാര്യ പ്രോപ്പർട്ടിയിൽ വലിഞ്ഞു കയറി വന്നിട്ടല്ല അയാൾ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരം മർദ്ദനത്തെ ന്യായീകരിക്കുന്നത് ഒട്ടും ശരിയല്ല. കയ്യിൽ കിട്ടിയാൽ ഞാനും പെരേരയെ തല്ലും എന്നൊക്കെ പറയുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്.